ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾക്ക് കഞ്ഞിവെള്ളം വെച്ചൊരു പുഡിങ് തയ്യാറാക്കാം. അതിന് വേണ്ടി ഞാൻ ഒരു കപ്പ് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കഞ്ഞിവെള്ളത്തിൻ്റെ തെളിയല്ല കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്, ആ അടിഭാഗത്തെ വെള്ളമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് നമുക്ക് ഒരു കാൽ കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ അര കപ്പ് പഞ്ചസാര. ഇനി ഇത് നന്നായി മിക്സ് ചെയ്യാം. നല്ല എളുപ്പമാണ് കേട്ടോ ഇത് തയ്യാറാക്കാനായിട്ട്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. ഇനി നമുക്ക് ഇത് ഒരു പാന് ചൂടാക്കി അതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർത്തതിന് ശേഷം ഈ മിക്സ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ കുറുകി വരും കേട്ടോ. കൈവിടാതെ നന്നായി ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ വേഗം അടുക്കി പിടിക്കും. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അങ്ങനെ ഒരുവിധം കുറുകി വന്നാൽ 3 ഏലക്ക ചതച്ചത് ഞാനതിലേക്ക് ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് വെച്ചിരുന്നു, അതും ചേർത്ത് കൊടുത്തു. എന്നിട്ട് വീണ്ടും നന്നായി ഇളക്കി കൊടുക്കാം. നെയ്യ് കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഒരുവിധം പാകമായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു പാത്രമെടുത്ത് അത് നെയ്യ് തടവി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചൂടോടെ തന്നെ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം, എന്നാലേ സെറ്റ് ആവുള്ളൂ. ഇനി അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് നന്നായി ലെവൽ ചെയ്ത് കൊടുക്കാം. ഇനി ഇത് റൂം ടെമ്പറേച്ചറിൽ ഒരു മണിക്കൂർ വെക്കാം. ഒരു മണിക്കൂർ വെച്ചതിന് ശേഷം ഞാനത് എടുത്ത് നോക്കി. അപ്പോൾ അത് നല്ല സെറ്റായിട്ടുണ്ട്. ഇങ്ങനെ വിട്ടു പോരും നമ്മൾ നോക്കുമ്പോൾ. ഇനി അത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.